ഇന്ന് ഏറെ പ്രാധാന്യത്തോടു കൂടി നോക്കുന്ന ഒരു വാർത്തയാണ് മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. അതിന്നുണ്ടാകുമോ, ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥികൾ, ലീഗ് എന്ത് തീരുമാനമെടുക്കും? കാരണം മൂന്നാം സീറ്റ് വേണമെന്ന ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് തള്ളിയിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ലീഗ് എന്ത് തീരുമാനമെടുക്കുമെന്നൊക്കെയാണ് അറിയേണ്ടത്. മുസ്ലിം ലീഗിന് മൂന്നാം പാർലമെന്റ് സീറ്റിന് പകരം വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റും അതേസമയം തന്നെ അനിശ്ചിതത്വത്തിലാണ്. കോൺഗ്രസിൽ നിന്ന് ഉറപ്പ് ലഭിക്കാത്തതിൽ ലീഗിൽ ആശങ്ക തുടരുന്നു. ഹൈക്കമാൻഡുമായി ആലോചിച്ച് ഉറപ്പ് നൽകാമെന്നാണ് നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നത്. സാഹചര്യം ചർച്ച ചെയ്യാൻ ലീഗ് യോഗം ഇന്ന് ചേരും. പാർലമെന്റ് സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. KT സ്വാലിഹുണ്ട് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ. Swalih, good morning.
Good morning.
Swalih, നിരവധി പ്രതിസന്ധികൾ ഇപ്പോൾ ലീഗ് നേരിടുന്നുണ്ട്. ഈ മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളിയിരിക്കുന്ന ഒരു സാഹചര്യം, ഒപ്പം തന്നെ യൂത്ത് ലീഗ് സീറ്റ് വേണമെന്ന ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ ലീഗ് എന്ത് തീരുമാനമായിരിക്കും എടുക്കുക, ലീഗിന്റെ നിലപാട് എന്താകാനായിരിക്കും സാധ്യത? സ്വാലിഹ്.
Muslim league പാർലമെന്റിലേക്ക് മൂന്നാമതൊരു സീറ്റ് കൂടി വേണമെന്ന കാലങ്ങളായുള്ള ഒരാവശ്യത്തിൽ ഇത്തവണ ഉറച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ചേർന്ന കോൺഗ്രസുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ പാർലമെന്റ് സീറ്റ് തരാൻ കഴിയില്ല എന്ന് മുസ്ലിം ലീഗിനോട് തുറന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. പകരം ഒരു രാജ്യസഭാ സീറ്റ് നൽകാമെന്ന വാഗ്ദാനമാണ് മുസ്ലിം ലീഗിന് നൽകിയിരുന്നത്. എന്നാൽ ഈ രാജ്യസഭാ സീറ്റ് നൽകുന്ന കാര്യത്തിൽ ഹൈക്കമാൻഡുമായി ആലോചിച്ച് ഉറപ്പ് നൽകാമെന്നുകൂടി പറഞ്ഞിരുന്നു. ഇന്നലെ വൈകുന്നേരത്തിനകം ഇക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാവുമെന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയാണ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. ഇതേ തുടർന്നാണ് ഇന്നലെ നടക്കേണ്ടിയിരുന്ന നേതൃയോഗം ഇന്നത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തിരുന്നത്. നിലവിൽ കോൺഗ്രസിൽ നിന്ന് രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച ഒരു ഉറപ്പും മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഹൈക്കമാൻഡിന് ഇതിൽ അതൃപ്തിയുണ്ട് എന്നാണ് മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള UDFന്റെ 3 രാജ്യസഭാ അംഗങ്ങളും ഒരേ സമുദായത്തിൽപ്പെട്ടവരാകുന്നതിൽ കോൺഗ്രസിന് വലിയ വിയോജിപ്പുണ്ട്. ഇതാണ് രാജ്യസഭാ സീറ്റ് കൂടി നൽകാതിരിക്കുന്നതിന് പ്രധാന കാരണമായി കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇത് വലിയൊരാശങ്ക ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന് ഉണ്ട്. ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഇക്കാര്യം പ്രധാനമായി ചർച്ച ചെയ്യും. നിലവിൽ പാർലമെന്റിലേക്ക് പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. പൊന്നാനിയിൽ ഉണ്ടായിരുന്ന ET Muhammad Basheer മലപ്പുറത്തേക്ക് മാറാനാണ് ആലോചിക്കുന്നത്. പകരം സമദാനിയെ പൊന്നാനിയിലേക്ക് പരിഗണിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇതിനിടെയാണ് യൂത്ത് ലീഗ് കൂടി സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. യൂത്ത് ലീഗ് നേതാക്കൾ സംസ്ഥാന പ്രസിഡന്റ് മുനവ്വർ അലി തങ്ങളും വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങളും ഇന്നലെ നേരിട്ട് ഒപ്പം PK Firoz ഉൾപ്പെടെയുള്ളവർ നേരിട്ട് പാണക്കാടെത്തി അവരുടെ ആവശ്യം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പൊന്നാനിയിലേക്ക് യൂത്ത് ലീഗിന്റെ നേതാക്കളെ ആരെങ്കിലും പരിഗണിക്കും. ഒന്നുകിൽ PK ഫിറോസിനെ പരിഗണിക്കും, അതല്ലെങ്കിൽ യൂത്ത് ലീഗ് മുന്നോട്ട് വെച്ച മറ്റൊരു പേര് KM ഷാജിയുടെ പേര് കൂടിയുണ്ട്, ഇത് പരിഗണിക്കും. ഇക്കാര്യങ്ങളെല്ലാം ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായി ചർച്ചയാവും. വലിയൊരു പ്രതിസന്ധി മുസ്ലിം ലീഗിനകത്ത് രൂപപ്പെട്ടിരിക്കുന്നു. ഈ മൂന്നാം സീറ്റ് മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുന്ന സാഹചര്യം, പക്ഷേ അത് നേടിയെടുക്കാൻ നേതാക്കൾക്ക് സാധിച്ചിട്ടില്ല. കോൺഗ്രസ് അതിന് വഴങ്ങിയിട്ടില്ല. സ്ഥാനാർത്ഥികളെ വരെ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സീറ്റുകൾ ലഭിക്കില്ല എന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നത്. കീർത്തി,
സ്വാലിഹ്, മുൻകാലത്തൊക്കെ ഈ 2 സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയം ലീഗിന് അത്ര നീളാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി ഇങ്ങനെയല്ല. നേരത്തെ സ്വാലിഹ് സൂചിപ്പിച്ചതുപോലെ നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന ഒരു ഘട്ടമാണ്. ഈ ഒരു സമയത്ത് ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന നേതൃത്വത്തിൽ ഒരു അഭിപ്രായമുണ്ടായിരുന്നു. അതിനൊരു സ്ഥിതി എങ്ങനെയാണ്? അതിനുള്ളൊരു സാധ്യതയുണ്ടോ?
അത്തരം സാധ്യതകൾ വിദൂരത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതൊരു സീറ്റ് കോൺഗ്രസിൽ നിന്ന് എളുപ്പത്തിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് പൊതുസമൂഹത്തിൽ പോലും മുസ്ലിം ലീഗിന് അങ്ങനെ അതിന് അർഹതപ്പെട്ടതാണെന്ന ഒരു ചിന്ത ഉണ്ട്. അതിൻ്റെ കാരണം UDFിലെ വളരെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. തൊട്ടപ്പുറത്ത് മുസ്ലിം ലീഗ് അണികളെല്ലാം പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, LDFിൽ CPIക്ക് 4 സീറ്റുകൾ നൽകുന്നുണ്ട്. അതേസമയം UDFിലെ പ്രധാന ഘടകകക്ഷിക്ക് ഇപ്പോഴും 2 സീറ്റാണ്. അതുകൊണ്ടത് കിട്ടും, അത് കിട്ടണം എന്ന ഒരു കാര്യം മുസ്ലിം ലീഗിന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സാദിഖ് അലി തങ്ങൾ വിദേശത്തുള്ളപ്പോൾ ഈ KMCCയുടെ എല്ലാം പ്രവർത്തകർ ഇത്തരമൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കാരണം ഇതായിരുന്നു. അതുകൊണ്ട് അത് നേടിയെടുക്കാൻ പല ഭീഷണികളിലേക്ക് മുസ്ലിം ലീഗ് പോയിരുന്നു. UDF യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും, അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും, താല്പര്യമുള്ള സീറ്റിൽ ഒറ്റയ്ക്കൊരു സ്ഥാനാർത്ഥിയെ നിർത്തും തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുസ്ലിം ലീഗ് പറഞ്ഞിരുന്നു. പക്ഷേ അത്തരം നടപടികളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഒരു ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനത്തോടെ മുസ്ലിം ലീഗ് കാണുന്നുണ്ട്. സംഘപരിവാറിനെ നേരിടുന്നതിൽ കോൺഗ്രസിന് വലിയ ദൗർബല്യമുണ്ട്. അത് പരിഹരിക്കാൻ സ്വന്തം അണികളെ, സ്വന്തം പ്രതിനിധികളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗിന് ആഗ്രഹമുണ്ട്. ഇതനുസരിച്ചാണ് ഒരു സീറ്റ് കൂടി മുസ്ലിം ലീഗ് ചോദിക്കുന്നത്. പക്ഷേ അത് കിട്ടുന്ന ലക്ഷണം ഇപ്പോൾ ഇല്ല എന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങളിലേക്ക്, അതായത് മുന്നണിയുടെ ഒരു സംവിധാനത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് മുസ്ലിം ലീഗ് പോവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ള ശേഷി ഇപ്പോൾ മുസ്ലിം ലീഗിന് മുന്നണിയിൽ അത്തരം നേതാക്കളോട് എതിരിടാനുള്ള ഒരു ശക്തി മുസ്ലിം ലീഗിന് ഇല്ല. അത് തന്നെയാണ് പൊതുവിൽ മുസ്ലിം ലീഗ് നേതാക്കളെ പ്രതിസന്ധിയിലാക്കുന്നത്. പാർട്ടിയിൽ തന്നെ വലിയ പ്രതിസന്ധി നേതാക്കൾ ഇക്കാര്യത്തിൽ നേരിടുകയും ചെയ്യുന്നുണ്ട്. കീർത്തി,
സ്വാലിഹി, സീറ്റ് വിഭജനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം അണികളിലുണ്ടോ?
തീർച്ചയായും 2 സീറ്റുകളാണ് ഉള്ളത്. ഈ 2 സീറ്റുകളിൽ നേരത്തെ മത്സരിച്ചിരുന്നവർ തന്നെ തുടരാനുള്ള ഒരു സാധ്യത നേരത്തെ തന്നെ ലീഗ് നേതാക്കൾ പറയുന്നുണ്ട്. ഒന്ന്, ET Muhammad ബഷീറിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ കേരളത്തിൽ നിന്ന് പോയ പാർലമെന്റേറിയന്മാരിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടയാളാണ്. അദ്ദേഹം തുടരണമെന്ന് ലീഗിൽ പൊതുവായ ഒരു ആവശ്യമുണ്ട്. അതുപോലെ തന്നെയാണ് സമദാനിയും. പക്ഷേ രണ്ടുപേരും നിലവിൽ മത്സരിക്കുന്ന സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള ഒരു ധാരണ ഈ നേതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ യൂത്ത് ലീഗ് കൂടി സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നതോടുകൂടെ അത് ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാൻ ലീഗിന് സാധിക്കില്ല. സ്വാഭാവികമായും മുനവ്വറലി തങ്ങളെല്ലാം നേരിട്ടെത്തി ഇക്കാര്യം പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇത് ഇന്ന് വിശദമായി ചർച്ച ചെയ്യാൻ തന്നെയാണ് മുസ്ലിം ലീഗ് ആലോചിക്കുന്നത്. അതിനുശേഷമായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുക. നേരത്തെ 3 സീറ്റുകൾ ഒരുമിച്ച് പ്രഖ്യാപിക്കാൻ, ഈ പാർലമെന്റ് ഇല്ലെങ്കിൽ അധികമായി ലഭിക്കുന്ന രാജ്യസഭാ സീറ്റിലെ സ്ഥാനാർത്ഥിയെ കൂടി ഒരുമിച്ച് പ്രഖ്യാപിക്കുക, അങ്ങനെ അണികളെ തണുപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ കഴിയില്ല. കാരണം രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് ഒരു ഉറപ്പ് മുസ്ലിം ലീഗിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് പാർലമെന്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് അത് പ്രഖ്യാപിച്ച് പിരിയാനുള്ള സാധ്യതയാണ് ഇന്നുള്ളത്.
അതായത് സ്വാലിഹി, കോൺഗ്രസിന്റെ രാജ്യസഭാ സീറ്റ് വാഗ്ദാനത്തിൽ ലീഗിന് ഇപ്പോഴും വിശ്വാസമില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
കീർത്തി, ആ വാഗ്ദാനത്തിൽ മുസ്ലിം ലീഗ് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഒരു ഉറപ്പ് കോൺഗ്രസിൽ നിന്ന് ലഭിച്ചില്ല. ഇതിൻ്റെ ഒരു കാരണം, ഈ ആലുവയിൽ ചേർന്ന യോഗത്തിൽ, എറണാകുളത്ത് ചേർന്ന ഉഭയകക്ഷി ചർച്ചയിൽ മൂന്നാം സീറ്റ്, പാർലമെന്റ് സീറ്റ് ഇല്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ തുറന്നു പറഞ്ഞു. പകരം ഒരു രാജ്യസഭാ സീറ്റ് നൽകാമെന്നും പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും അത് രണ്ട് പാർട്ടികളുടെയും ഉയർന്ന ബോഡിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതായത് മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ലാത്ത കാര്യം പാണക്കാട് തങ്ങളുമായി കൂടിയാലോചിക്കേണ്ടിയിരുന്നു. അത് ഇന്നലെ പൂർത്തിയാക്കി. ഈ രാജ്യസഭാ സീറ്റ് നൽകുന്ന കാര്യം ഹൈക്കമാൻഡുമായി കൂടിയാലോചിച്ച് നൽകാമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു കൂടിയാലോചന നടത്തിയതിനു ശേഷമുള്ള മറുപടി മുസ്ലിം ലീഗിന് ലഭിച്ചില്ല. ഇന്നലെ നേതൃയോഗം നടത്തി സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരം വരെ കാത്തിരിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം, VD സതീശനും K സുധാകരനും ഉൾപ്പെടെയുള്ളവർ മുസ്ലിം ലീഗ് നേതൃത്വത്തോട് പറഞ്ഞിരുന്നത്. അതിനകം ഒരു വ്യക്തത നൽകാമെന്ന ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം ഇത്തരത്തിൽ ഒരു ഉറപ്പും മുസ്ലിം ലീഗിന് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. അതാണ് ഒരു വലിയ ആശങ്കയുണ്ടാക്കുന്നത്. ഈ ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയില്ല. കാരണം സീറ്റ് സംബന്ധിച്ച ഒരു ഉറപ്പ് കോൺഗ്രസിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉറപ്പ് മുസ്ലിം ലീഗിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. കീർത്തി.
ശരി, വ്യക്തമാണ്. സ്വാലിഹാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്. ഇനി എന്ത് നിലപാടായിരിക്കും ലീഗ് ഇന്ന് സ്വീകരിക്കാൻ പോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്.